പലതവണ മറ്റുള്ളവർക്ക് ഒരുപക്ഷെ മനസ്സിലാകാത്ത രീതിയിൽ നമുക്ക് അത്തരത്തിലുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഭഗവാൻ കൂടെയുണ്ട് എന്ന് കാണിക്കുന്ന അനുഭവങ്ങൾ അത് ഓരോ ഭക്തർക്കും വ്യത്യസ്തമാണ്. അത് ഒറ്റയ്ക്കും ഉണ്ടായിട്ടുണ്ട്, സത്യത്തിൽ ഒരു പൊതുവായിട്ടുള്ള ഒരിടത്ത് പോലും ഉണ്ടായിട്ടുണ്ട്. ഈ അടുത്ത് ഞങ്ങളൊരു, എനിക്ക് തോന്നുന്നു 2020-ലാണെന്നാണ് എൻ്റെ ഓർമ്മ, ഞങ്ങളുടെ ഒരു അടുത്ത സുഹൃത്തിന്റെ വീട്ടില് ഞങ്ങൾ attukal pongala വിദേശത്ത് വെച്ചിട്ടാണ് ഇടുന്നത്. ആ ഒരു സമയത്ത് കോവിഡ് സമയമായതുകൊണ്ട് ആർക്കും തന്നെ നാട്ടിൽ പോകാൻ പറ്റുന്നില്ലല്ലോ, എല്ലാവരും സാധാരണ അമ്മയുടെ മുമ്പിലാണ് പോയി ഇടാറുള്ളത്, എന്തുകൊണ്ട് പറ്റുന്നില്ല, പറ്റാണ്ടായതിൽ എല്ലാവരും വിഷമിച്ച്, എല്ലാവരും ഭക്തർ തന്നെയാണ്. അതിലുണ്ടായിരുന്ന 7-8 സ്ത്രീകൾ വളരെ ഭക്തിയുള്ളവരാണ്. അപ്പം ഈ ഇടുന്ന വീട്ടിലെ സ്ത്രീയാണെങ്കിൽ ഏറ്റവും ഭക്തയാണ്. അപ്പോ ഇതിനിടയ്ക്ക് എനിക്ക് ഉറപ്പായിട്ടും അറിയാം, ദേവി എവിടെ ഇരുന്നാലും നമ്മൾ ഉള്ള സ്ഥലത്ത് അവിടെ ഈശ്വരൻ അവിടെ എത്തുന്ന ഒരു പ്രത്യക്ഷ സ്വരൂപമാണല്ലോ. കാരണം ദേശകാല അപരിച്ഛിന്ന എന്ന് ലളിതാ സഹസ്രനാമത്തിൽ പറയുന്നുണ്ട്. അപ്പം ഞാൻ മനസ്സിൽ നമ്മൾ പറയുമ്പോഴൊക്കെ സംസാരിക്കുമ്പോഴും പറയുന്നുണ്ട്, ദേവി എല്ലായിടത്തും, ദേശമൊന്നും ദേവിക്ക് പ്രശ്നമല്ല, എല്ലായിടത്തും ദേവി പ്രത്യക്ഷയാണ്. അപ്പൊ പ്രാർത്ഥിക്കുമ്പോഴും എല്ലാവരും അതേ രീതിയിൽ തന്നെ പ്രാർത്ഥന ഭക്തി നിർഭരമായിട്ടാണ് പ്രാർത്ഥിക്കുന്നത്. പക്ഷെ എന്റെ മനസ്സിൽ എപ്പോഴും ഈ ഒരു സംഭവം, അവിടെ പൊങ്കാലയിടുന്ന സമയത്ത് ദേവി ദേശകാല പരിച്ഛിന്നയല്ലേ, ഇവിടെയും ദേവി തീർച്ചയായിട്ടും ദേശങ്ങൾക്കപ്പുറം ഞങ്ങൾക്കുണ്ട്, ഒന്ന് കാണിച്ചു തരണം എന്ന് പ്രാർത്ഥിച്ചിരുന്നു. എല്ലായ്പ്പോഴും ആ ഒരു അനുഭവം തരണേ അമ്മേന്ന് പല അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഇത് പൊതുവായിട്ടുണ്ടായ ഒരു അനുഭവമാണ്. സാധാരണഗതിയിൽ നമുക്ക് ഒറ്റയ്ക്കാണ് അത്തരം അനുഭവങ്ങൾ, ഇത് പൊതു ഇടത്തിൽ ഉണ്ടായ ഒരു അനുഭവമാണ്. ഞങ്ങളെല്ലാവരും ആ വീട്ടിൽ നിന്ന് പൊങ്കാലയിട്ട് ഭക്തി നിർഭരമായിട്ട് ദേവിയോട് പൊങ്കാലയിട്ട് അകത്ത് കയറി ഭക്ഷണം കഴിച്ച് പുറത്തിറങ്ങി. ഞങ്ങൾ എത്തുമ്പോൾ ആ വീട്ടിലോ ആ പരിസരത്തോ എല്ലാം ഗേറ്റൊക്കെ അടച്ചിരിക്കുന്ന ഒരു വീടാണ്, ആരും വന്നിട്ടില്ല. പക്ഷേ ഞങ്ങൾ ചെല്ലുമ്പോൾ അവിടെ അടുപ്പുകളെല്ലാം തളിച്ചു കിടക്കുകയാണ്. ഞങ്ങളെ സംബന്ധിച്ച് അത് മറക്കാനാകാത്ത ഒരു അനുഭവമാണ്. കാരണം അമ്മ ദേശങ്ങൾക്കപ്പുറത്തുണ്ട് എന്ന് കാണിച്ചു തരണേ എന്നൊരു നിശബ്ദമായിട്ടുള്ള ഒരു പ്രാർത്ഥന ഉണ്ടായിരുന്നു. എല്ലാവരും തന്നെ അവിടെ ഭക്തി നിർഭരമായിട്ടാണ് പൊങ്കാലയിടുന്നത്. ആദ്യമായിട്ടാണ് അങ്ങനെ പുറത്ത്, ഇന്ത്യക്ക് പുറത്ത് വെച്ചിട്ട് അങ്ങനെ പൊങ്കാലയ്ക്ക് എല്ലാവരും കൂടി ഇടേണ്ടി വന്നത്. എല്ലാവരും നാട്ടിലാണ് പോയിടുന്നത്. പക്ഷെ ഞങ്ങൾ ചെല്ലുമ്പോൾ വളരെ ഭംഗിയായിട്ട് ആ നാട്ടിൽ തളിക്കുന്ന അതേ സമയത്ത് അടുപ്പുകളെല്ലാം തളിച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ എല്ലാവരും ഭക്തി നിർഭരമായിട്ട് തന്നെ ദേവിയെ സ്തുതിച്ചുകൊണ്ട് ഒരുമിച്ച് അവിടെ നിന്ന് പ്രാർത്ഥിച്ചു, നമസ്കരിച്ചു. ഇത് പൊതു ഇടത്തിലുണ്ടായ ഒരു അനുഭവമാണ്. ഇതുപോലെ ഒരുപാട് പേർക്ക് ആറ്റുകാലമ്മയായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരുപാട് കഥകൾ പറയാനുണ്ടാകും. കാരണം അവരുടെയൊക്കെ അനുഭവം തന്നെയാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും മനസ്സിലാകും അങ്ങയുടെ വ്യക്തിപരമായിട്ടുള്ള അനുഭവം. അങ്ങയുടെ കൂടെ പുറകിലിരിക്കുന്നത് പോലെ തന്നെ ഭഗവാൻ നാവിലുണ്ട്, അങ്ങയുടെ വാക്കുകളിലുണ്ട്, അങ്ങയുടെ കർമ്മങ്ങളിലുണ്ട്. ഭഗവാൻ എന്നും ഉണ്ടാകട്ടെ. ഒരുപാട് ഒരുപാട് നന്ദി.